ഹായ് കൂട്ടുകാരെ, ഇത് നമ്മുടെ റംബൂട്ടാൻ. ഇപ്പം ആറ് മാസമായി നട്ടിട്ട്, ചെറിയൊരു തൈയായിരുന്നു. ഇനിയിപ്പം ഇതിങ്ങനെ ഓരോ ദിവസവും നോക്കി നോക്കിയിരിക്കുകയാണ്. ഇത് നമ്മുടെ പാവലാണ് കേട്ടോ. എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കാ കിട്ടാറുണ്ട്. അത്ര കെയറൊന്നും കൊടുത്ത് നമ്മൾ വളർത്തുന്നൊന്നുമില്ല. ഇതാ ഇന്നിപ്പം നാളെ, ഇന്ന് തോരനുണ്ട്, നമുക്ക് നാളെ തോരൻ വെക്കാം. ഞാൻ ആവേശം കൊണ്ടങ്ങ് പറിക്കുകയാണ്. വലുതാകാനൊന്നും നിൽക്കൂല, കാരണം എനിക്ക് അരിയാൻ എളുപ്പം പൊട്ടാണ്. കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതങ്ങ് പറിക്കുകയാണ് ഞാൻ. ഒരുപാട് വലുതാവാനൊന്നും നിൽക്കണ്ട. കണ്ടോ, ഈ ഒരു പാവൽ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നട്ടുപിടിപ്പിച്ചതൊന്നുമല്ല കേട്ടോ. നട്ടുപിടിപ്പിച്ചതല്ല. നമ്മൾ ഇങ്ങനെ ഞാൻ പച്ചക്കറി കിട്ടത്തില്ലേ, ആ വേസ്റ്റ് വെള്ളം ഇങ്ങനെ ഒഴിച്ചപ്പോൾ അതിനകത്ത് നമ്മൾ പച്ചക്കറി അരിഞ്ഞിട്ട് വേസ്റ്റ് വെള്ളം ഒഴിച്ചപ്പോൾ കിളിച്ച് വന്നതല്ല, അല്ലാതെ നട്ടമൊന്നുമല്ല. നടാറുണ്ട്, ഞങ്ങൾക്ക് വയലുണ്ട്, ആ വയലിൽ നടാറുണ്ട്. അതിലൊന്നും കിട്ടലൊന്നുമില്ല, അധികമൊന്നും കിട്ടലില്ല. അപ്പോൾ ഇതൊക്കെ പൊട്ടാണെങ്കിലും പറിക്കണ്ടല്ലേ, അത് പറിക്കണ്ട. ഞങ്ങൾക്ക് രണ്ടുപേർക്ക്, കുഞ്ഞുങ്ങൾ കഴിക്കില്ലല്ലോ, അപ്പോൾ രണ്ടു പേർക്കുള്ള തോരന് രണ്ടോ മൂന്നോ കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പഴുത്തും പോവാറുണ്ട്, കുറേ കിടപ്പുണ്ട്, അത് കാണുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ പിന്നെ ഇത് ഓറഞ്ചിൻ്റെ കുരു ഞാൻ ഇട്ട് കിളിപ്പിച്ച തയ്യ് കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് ഇത്രയായി ഒരു തയ്യ്, ഒരു തയ്യ് ഇത്രയായി. നോക്കി നോക്കി വരികയാണ്. നമുക്ക് നോക്കാം എന്താവും, വളർത്തിക്കൊണ്ട് വന്നാൽ നമുക്ക് പ്രയോജനമുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ കിളിക്കുമെങ്കിൽ നമുക്ക് രണ്ട് കാ കിട്ടിയാൽ നല്ലതല്ലേ. ഇതൊക്കെ വെറും പൊട്ടാണ്, കേട്ടോ, പഴുത്തൊക്കെ പോയി കേട്ടോ. ശരി, എന്നാലേ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.